കേരള സ്റ്റേറ്റ് എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെയും പെരുമ്പാവൂർ സ്വരുമ സുരക്ഷാ പ്രോജക്ടിന്റെയും നേതൃത്വത്തിൽ പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ബോധവൽക്കരണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു.
കേരള എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ടാർജറ്റ് ഇന്റർവെൻഷൻ സുരക്ഷാ പദ്ധതിയായ സ്വരുമ സുരക്ഷാ പ്രൊജക്ടിന്റെയും ജില്ലാ പോസിറ്റീവ് നെറ്റ്വർക്കിന്റെയും സഹകരണത്തോടെ IEC campaign സംഘടിപ്പിച്ചു. KSRTC ബസ്സിൽ എക്സിബിഷനും കൗൺസിലിംഗും സൗജന്യ HIV നിർണയ ടെസ്റ്റും നടത്തി. വൈസ് ചെയർപേഴ്സൺ സാലിദ സിയാദ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരള സ്റ്റേറ്റ് എയ്ഡ്സ് നിയന്ത്രണ സൊസൈറ്റി ബോധവൽക്കരണ ക്യാമ്പയിനാണ് ഇന്ന് നമ്മുടെ പെരുമ്പാവൂർ നഗരസഭ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നടക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ രക്തപരിശോധനയും എയ്ഡ്സിൻ്റെ രക്തപരിശോധനയും നടത്തുന്നുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരുപാടുള്ള നമ്മുടെ പെരുമ്പാവൂർ നഗരത്തിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം സംഘടിപ്പിച്ച സ്വരുമ സുരക്ഷാ പദ്ധതിക്കും കാലടി കോളേജിലെ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
പെരുമ്പാവൂർ സ്വരുമ സ്വാശ്രയ സംഘം വൈസ് പ്രസിഡന്റ് ഷൈജി ഡേവിസ് അധ്യക്ഷത വഹിച്ചു. ബാബു കെ വി സ്വാഗതം പറഞ്ഞു.
നമുക്കറിയാം, വർദ്ധിച്ചു വരുന്ന ഈ രോഗസാധ്യത കണക്കിലെടുത്തുകൊണ്ട് അത് ഈ 2026-ൽ സീറോ HIV അണുബാധിതർ എന്ന നിലയിലേക്ക് ഉള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇന്ന് പെരുമ്പാവൂർ ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടപ്പിലാക്കുന്നത്. സൗജന്യ രക്തപരിശോധന, കൗൺസിലിംഗ്, അതുപോലെ രോഗപ്രതിരോധ മാർഗങ്ങൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ഇതിനോടനുബന്ധിച്ച് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ പൊതുജനത്തിൻ്റെ ബോധവൽക്കരണത്തിന് വേണ്ടിയിട്ടുള്ള മാസ് ക്യാമ്പയിനുകൾ എല്ലാ സ്ഥലങ്ങളിലും കേരളത്തിലൊട്ടാകെ നടന്നു വരികയാണ്. ഈ വാൻ ക്യാമ്പയിൻ തിരുവനന്തപുരത്ത് നിന്ന് യുവജന ദിനത്തിൽ ആരംഭിച്ച് ഇന്ന് ഇവിടെ പെരുമ്പാവൂർ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാളെ എറണാകുളത്ത് ഇത് ക്യാമ്പ് സമാപിക്കും. ഈ ബോധവൽക്കരണ ക്യാമ്പ് ജനങ്ങൾക്ക് പുതിയൊരു പ്രിക്കോഷൻസ് എടുക്കുന്നതിന് വേണ്ടിയിട്ട്, രോഗത്തെക്കുറിച്ചുള്ള നല്ലൊരു ബോധവൽക്കരണം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്രകാരം ഈ ഒരു ക്യാമ്പയിൻ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പെരുമ്പാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ എ കെ സുധീർ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭ health supervisor Habib M, A C Ramachandran, PBTA president Razak, secretary Munaj എന്നിവർ ആശംസകൾ നേർന്നു. ഷെരീഫ തസ്നീം നന്ദി രേഖപ്പെടുത്തി. കാലടി ശ്രീശങ്കര കോളേജ് NSS ടീമിന്റെ ഫ്ലാഷ് മോബും നടന്നു.
பாட்டொன்னு பாட போறேன்டா, ஆடாம இருக்க முடியாதுடா. ஊரெல்லாம் விசிலு பறக்குதடா, இது குத்தாட்டம் ரகாட்டம் நீ கேளுடா.
News desk, Perumbavoor.